Jamaat-e Islami ഹിന്ദിനോട് എഡിറ്റേഴ്സ് ടേക്കിന് സവിശേഷമായ ഒരു മമതയുമില്ല. രാജ്യത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ ഫെഡറൽ ഭരണഘടനയ്ക്ക് അകത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒട്ടനേകം സംഘടനകളിൽ ഇസ്ലാമിക പ്രത്യയശാസ്ത്രം പുലർത്തുന്ന ചിലതിൽപ്പെട്ട ഒന്ന്. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ സംഘടനയെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ മറ്റേതൊരു സംഘടനയ്ക്ക് എതിരെയും എന്ന പോലെ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിനെതിരെയും അസത്യപ്രചാരണം ഉണ്ടാകാൻ പാടില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും മറ്റു ചില രാഷ്ട്രീയ സന്ദർഭങ്ങളിലും ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിനെക്കുറിച്ച് ഉണ്ടായ രണ്ട് അസത്യ പ്രചാരണങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ് ഇവിടെ. രണ്ടെണ്ണത്തിനേ ഇപ്പോൾ സമയമുള്ളൂ, അതുകൊണ്ടാണ്.
ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ടുള്ള ഇവിടെ ഇന്ത്യയിൽ അവരെ സംബന്ധിച്ച് ലോകത്താകെ ഇസ്ലാമിക രാഷ്ട്രം വേണം എന്ന മുദ്രാവാക്യത്തിൽ ഞങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്ന് ഇപ്പോഴും പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട UDFൻ്റെ ബന്ധം.
JIHന്റെ അഥവാ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിൻ്റെ കേരള അമീർ പറഞ്ഞ ഈ വാചകങ്ങൾ 6 മാസം മുമ്പുള്ളതാണ്. ഈ സംഘടന ഇപ്പോൾ മതരാഷ്ട്രവാദം ഉയർത്തുന്നില്ലെന്ന പരാമർശം നടത്തിയ പ്രതിപക്ഷ നേതാവ് VD സതീശനോട് അതിൻ്റെ തെളിവ് എവിടെയെന്ന് ചിലരൊക്കെ ചോദിച്ചിരുന്നു. ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നവർ മതരാഷ്ട്രവാദം ഉയർത്തുന്നുവെന്ന് വീണ്ടും ആരും വാദിക്കില്ലെന്ന് കരുതുന്നു. ഇനി അസത്യപ്രചാരണങ്ങൾ ഒന്നൊന്നായി നോക്കാം. ഇവിടെ നമ്മൾ സംസാരിക്കുന്ന സംഘടനയുടെ പേര് jamaat e islami hind എന്നാണെന്ന് നിലമ്പൂരിലെ വോട്ടർമാർക്ക് അറിയുമായിരിക്കും. എന്നാൽ MV ഗോവിന്ദനെയോ A വിജയരാഘവനെയോ പോലുള്ള CPM നേതാക്കൾക്ക് അറിയില്ല എന്ന് വ്യക്തമാണ്. ഗോവിന്ദൻ മാഷ് കുറച്ചു മുമ്പ് വരെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നത് ജമാഅത്തെ ഇസ്ലാം എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം കശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമിയെയും ഇന്ത്യയിലെ മറ്റിടങ്ങളിലെ ജമാഅത്തെ ഇസ്ലാമിയെയും ഒന്നായി കണ്ടതിൽ അത്ഭുതമില്ല. jamaat e islami കശ്മീരി എന്ന സംഘടന കശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ലെന്ന് പറയുന്നവരാണ്. അതുകൊണ്ട് തന്നെ നിരോധിക്കപ്പെട്ട സംഘടനയുമാണ്. കഴിഞ്ഞ 37 വർഷമായി അവർ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഒരു സ്വതന്ത്രന് പിന്തുണ കൊടുത്തു. കുൽഗാം മണ്ഡലത്തിൽ സയ്യാർ അഹമ്മദ് റേഷി, കുൽഗാം മണ്ഡലം എന്ന് വെച്ചാലോ കശ്മീരിൽ CPM-ന്റെ വീറുറ്റ പോരാളിയായ മുഹമ്മദ് യൂസഫ് തരിഗാമിയുടെ മണ്ഡലം. ഇതിനെയാണ് jamaat e islami hind തരിഗാമിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ഉൾപ്പെടെ മുതിർന്ന CPM നേതാക്കൾ മുഴുവൻ പ്രസംഗങ്ങളിലും വാർത്താ സമ്മേളനങ്ങളിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. Communist Party of India Maoist നിരോധിത തീവ്രവാദ സംഘടനയാണ്. അവർ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ തലയിലിട്ടാൽ ആരെങ്കിലും ക്ഷമിക്കുമോ? അതുപോട്ടെ, കശ്മീരി മുസ്ലിം ലീഗ് എന്ന വിഘടനവാദി സംഘടനയുടെ ചെയ്തികൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ തലയിലോ ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ ജമ്മു കശ്മീരിന്റെ ചെയ്തികൾ ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ, അതായത് നമ്മുടെ DYFIയുടെ തലയിലോ ഇട്ടാൽ എന്തായിരിക്കും സ്ഥിതി? ഇത്രയേ ഉള്ളൂ കാര്യം. എന്നാലോ ഇതിന് വിപരീതമായൊരു സത്യം CPM പറയുകയുമില്ല കേട്ടോ. രാജസ്ഥാനിലെ സിക്കാർ CPM സ്ഥാനാർത്ഥികളെ പിന്തുണച്ചത് ജമാഅത്തെ ഇസ്ലാമി കശ്മീരിയുടെ ആളുകളല്ല, അത് JIH തന്നെയാണ് എന്നതാണ് സത്യം. സംഘപരിവാറിനെ അധികാരത്തിലെത്തിക്കരുതെന്ന രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായി ഇന്ത്യ സഖ്യത്തിനുള്ള പിന്തുണയായിരുന്നു അത്. സിക്കാറിലെ MP അമ്ര റാം ഇതിന് നന്ദി പറഞ്ഞത് രാജസ്ഥാനിലെ JIH ഓഫീസിൽ ചെന്നാണ്. അതിന്റെ ചിത്രം അദ്ദേഹം തന്നെ പിന്നീട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇനി രണ്ടാമത്തെ അസത്യ പ്രചാരണത്തിലേക്ക് കടക്കും മുമ്പ് 6 മാസം മുമ്പത്തെ JIH അമീറിന്റെ മറ്റൊരു ബൈറ്റ് കൂടി നമുക്ക് നോക്കാം.
കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളുടെ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ അദ്ദേഹം ആലോചിക്കേണ്ടതുണ്ട് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ആ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ജമാഅത്തെ ഇസ്ലാമിക്ക് ആഗോള ഭീകരതയുമായി ബന്ധമുണ്ട്, യമനിലെ തീവ്രവാദ പ്രസ്ഥാനമായിട്ട് ബന്ധമുണ്ട്, അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദ പ്രസ്ഥാനമായിട്ട് ബന്ധമുണ്ട്, പിന്നെയും സംഘടനകളെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ പറയുക, അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളാണ്. മാത്രമല്ല കേന്ദ്ര ആഭ്യന്തര വകുപ്പുമായിട്ട് ഏതാണ്ട് ധാരണയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം അത് വെളിപ്പെടുത്തണം. കേരളത്തിലൊരു പ്രസ്ഥാനം ആഗോള ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട് എങ്കിൽ, അഫ്ഗാനിസ്ഥാനിലെ യമനിലെ സംഘടനകളുമായി ബന്ധമുണ്ട് എങ്കിൽ വെളിപ്പെടുത്തണം, അന്വേഷണത്തിന് ഉത്തരവിടണം, നടപടി സ്വീകരിക്കണം.
ഈ കേൾപ്പിച്ചത് തീവ്രവാദത്തെക്കുറിച്ചുള്ള ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിന്റെ നിലപാടെന്തെന്ന് വ്യക്തമാക്കാൻ തന്നെയാണ്. ഈ സംഘടനയെക്കുറിച്ച് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് പഹൽഗാം തീവ്രവാദി ആക്രമണത്തെ അപലപിക്കാത്ത രാജ്യത്തെ ഏക സംഘടനയെന്നാണ്.
ജമാഅത്തെ ഇസ്ലാമിൻ്റെ നിലപാട് തിരുത്തി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിനെ ഈ വെള്ളപൂശാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. jamaat e islami ഇപ്പോൾ മാറ്റം വരുത്തിയിട്ടില്ല. അതിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞത്, ജമ്മു ആൻഡ് കാശ്മീരിൽ നടന്ന കടന്നാക്രമത്തെ, ഭീകരാക്രമത്തെ എതിർക്കാതെ ജമ്മു ആൻഡ് കാശ്മീരിൽ തന്നെ അതിനെതിരായിട്ട് പ്രതിഷേധ പ്രകടനം മറ്റെല്ലാവരും ചേർന്ന് നടത്തിയപ്പോൾ അതിൽ യോജിക്കാത്ത ഒരേ ഒരു വിഭാഗം jamaat e islami മാത്രമാണ്.
ഇതിലെ സത്യം എന്താണ്? പഹൽഗാം സംഭവമുണ്ടായ ഏപ്രിൽ 22-ന്റെ പിറ്റേന്ന് ഏപ്രിൽ 23-ന് JIH president Syed Saadatullah Husaini ഇറക്കിയ വാർത്താക്കുറിപ്പാണ് ഇത്. പഹൽഗാം തീവ്രവാദി ആക്രമണത്തെ അതിശക്തമായി അപലപിക്കുന്നുവെന്നാണ് പ്രസ്താവന. ഈ പ്രാകൃതമായ ആക്രമണത്തിന് ഒരു ന്യായീകരണവുമില്ലെന്നും ഇരകൾക്ക് നീതി ഉറപ്പാക്കണമെന്നും ഇതിൽ പറയുന്നു. ഇത് JIH Kerala അമീർ P Mujeeb റഹ്മാന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ വിഷയത്തിൽ ഗോവിന്ദൻ മാഷിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ JIH തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഇങ്ങനെ ആരോപിക്കുന്നതിന് മുൻപ് സത്യമാണോ അല്ലയോ എന്നതിൽ ഒരു പരിശോധനയും നടത്തേണ്ട ആവശ്യമില്ലെന്ന ഗർവാണ് മാഷ്. കഴിഞ്ഞ ദിവസം CPM general secretary MA Baby ഈ പുസ്തകത്തിന്റെ മലയാള പരിഭാഷ കൊച്ചിയിൽ പ്രകാശനം ചെയ്തിട്ടുണ്ട്. Being Muslim in Hindu India. ദീർഘകാലം ദ ഹിന്ദുവിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിരുന്ന സിയാവുസ് സലാം എഴുതിയ പുസ്തകം. ഇന്നത്തെ ഇന്ത്യയിലെ മുസ്ലിമിന്റെ ജീവിതമാണ് പ്രതിപാദ്യം. ഓരോ ജനാധിപത്യ വിശ്വാസിയും വായിക്കേണ്ടത്. ഇതിൽ പറയുന്ന ഒരു കാര്യം മാത്രം ഞാൻ ചൂണ്ടിക്കാട്ടാം. രാജ്യത്ത് കോവിഡ് പടർന്നു പിടിച്ചപ്പോൾ അതിന് കാരണം ഡൽഹിയിൽ നടന്ന തബ്ലീഗി ജമാഅത്തെ സമ്മേളനമാണെന്ന് ഹിന്ദുത്വ ശക്തികൾ പ്രചരിപ്പിച്ചു. അതിനായിരക്കണക്കിന് വ്യാജ ചിത്രങ്ങൾ അവർ ഷെയർ ചെയ്യുകയും ചെയ്തു. രാജ്യം മുഴുവൻ ആ വിദ്വേഷ പ്രചാരണത്തിന്റെ പിടിയിലായി. തലപ്പാവ് വച്ച എത്രയോ നിരപരാധികൾ ആക്രമിക്കപ്പെട്ടു. MA baby പ്രകാശിപ്പിച്ച് ഈ നാട് വായിച്ചിരിക്കണമെന്ന് പ്രസംഗിച്ച പുസ്തകത്തിലുള്ള കാര്യങ്ങളാണിത് ഗോവിന്ദൻ മാഷെ. jamaat e islami ഹിന്ദിന് പാകിസ്ഥാന്റെ മനസ്സാണെന്ന് സൂചിപ്പിക്കുന്ന ആ മനസ്സിലെ കന്മഷം മാറ്റിയെടുക്കാൻ ഈ പുസ്തകമൊന്ന് വായിച്ചു നോക്കൂ. ഉപതെരഞ്ഞെടുപ്പിന്റെ തിരക്കുകൾ തീരുകയാണല്ലോ.